സമ്പന്നരുടെ ഇഷ്ടരാജ്യമായി യു എ ഇ മാറുന്നു. കഴിഞ്ഞ വർഷം യു എ ഇയിലേക്ക് താമസം മാറിയ അതിസമ്പന്നരുടെ എണ്ണം വർദ്ധിച്ചതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നിക്ഷേപ കുടിയേറ്റ അഡ്വൈസർമാരായ ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ആറായിരത്തി എഴുന്നൂറിലേറെ അതിസമ്പന്നരാണ് കഴിഞ്ഞ വർഷം യു എ ഇയിലേക്ക് കുടിയേറിയത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ വർഷം അതിസമ്പന്നരെ ആകർഷിച്ച പത്ത് രാജ്യങ്ങളിൽ യു എ ഇ മുമ്പിലെത്തിയെന്നാണ് കണക്കുകൾ. പട്ടികയിൽ യു എസിനും മുമ്പിലാണ് യു എ ഇയുടെ സ്ഥാനം. മൂവായിരത്തി എണ്ണൂറ് പേരാണ് കഴിഞ്ഞ വർഷം യു എസിലേക്ക് കുടിയേറിയത്. രണ്ടാം സ്ഥാനത്തുള്ള യു എസിനേക്കാൾ ഇരട്ടി ആളുകൾ യു എ ഇ തങ്ങളുടെ ഇഷ്ടരാജ്യമായി തിരഞ്ഞെടുത്തു. പട്ടികയിൽ മൂന്നാമത് സിംഗപ്പൂരാണ്. മൂവായിരത്തി അഞ്ഞൂറ് പേരാണ് സിംഗപ്പൂരിലേക്ക് കുടിയേറിയത്. കാനഡ മൂവായിരത്തി ഇരുന്നൂറ്, ഓസ്ട്രേലിയ രണ്ടായിരത്തി അഞ്ഞൂറ്, ഇറ്റലി രണ്ടായിരത്തി ഇരുന്നൂറ് എന്നിവ യഥാക്രമം മറ്റ് സ്ഥാനങ്ങൾ നേടി. വെൽത്ത് ഇന്റലിജൻസ് സ്ഥാപനമായ ന്യൂ വേൾഡ് വെൽത്ത് നൽകിയ കഴിഞ്ഞ വർഷം ജനുവരി മുതൽ ജൂൺ വരെയുള്ള വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഈ റിപ്പോർട്ട്. രാജ്യത്തിന്റെ മൊത്തം ആരോഗ്യത്തെയും സമ്പദ് വ്യവസ്ഥയും ചൂണ്ടിക്കാണിക്കുന്നതാണ് അതിസമ്പന്നരുടെ കുടിയേറ്റമെന്ന് ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സ് വ്യക്തമാക്കി. കൂടാതെ പ്രവാസികളുടെ ഇഷ്ടരാജ്യവും യു എ ഇ തന്നെയാണ്. ഭാഷ, ഉദ്യോഗസ്ഥ സമൂഹം, തൊഴിൽ സാധ്യതകൾ, വിനോദ സൗകര്യങ്ങൾ, യാത്രാ ഗതാഗതം, തൊഴിൽ സംതൃപ്തി, സുരക്ഷ, ആരോഗ്യ സേവനങ്ങൾ, ഡിജിറ്റൽ സൗകര്യങ്ങൾ, പാർപ്പിടം, ശമ്പളവും ജോലി സുരക്ഷയും എന്നീ മേഖലകളിൽ ഏറ്റവും ഉയർന്ന സ്കോറാണ് യു എ ഇ കരസ്ഥമാക്കിയത് എന്ന് ജർമ്മൻ ഗവേഷണ സ്ഥാപനമായ ഇന്റർനാഷണലിന്റെ എക്സ്പാറ്റ് ഇൻസൈഡർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റിപ്പോർട്ടിലാണ് ഇതുമായി ബന്ധപ്പെട്ട നാല് പ്രധാന മേഖലകളിലും പതിനൊന്ന് പ്രധാന സൂചകങ്ങളിലും മികച്ച സ്ഥാനം യു എ ഇ സ്വന്തമാക്കിയത്. ആകെയുള്ള അഞ്ച് മേഖലകളിൽ നാലിലും പതിനേഴ് സൂചകങ്ങളിൽ പതിനൊന്നെണ്ണത്തിലും മികച്ച നേട്ടം കൈവരിക്കാനായത് വലിയ കാര്യമായാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രവാസികളുടെ ജീവിത നിലവാരം, വന്നു താമസിക്കാനുള്ള എളുപ്പം, വിദേശത്ത് ജോലി ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ, പേഴ്സണൽ ഫിനാൻസ്, അനിവാര്യ സംവിധാനങ്ങൾ ലഭ്യത എന്നീ മേഖലകളിലാണ് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ റാങ്കിംഗ് തയ്യാറാക്കിയത്. സർവേയിൽ പങ്കെടുത്തവരിൽ തൊണ്ണൂറ്റിനാല് ശതമാനം പേരും പറഞ്ഞത് യു എ ഇയിൽ തങ്ങൾ സുരക്ഷിതരാണ് എന്നാണ്. ഇക്കാര്യത്തിലുള്ള ആഗോള ശരാശരി എൺപത്തിയൊന്ന് ശതമാനമാണ്. അതേപോലെ യു എ ഇയിലെ സർക്കാർ സേവനങ്ങളുടെ മികവിന്റെ കാര്യത്തിൽ എൺപത്തിയാറ് ശതമാനമാണ് ലഭിച്ചത്. ഇക്കാര്യത്തിലെ ആഗോള ശരാശരിയാവട്ടെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ്. ഡിജിറ്റൽ പേയ്മെന്റ് സൗകര്യങ്ങളുടെ കാര്യത്തിൽ തൊണ്ണൂറ് ശതമാനം പേരും യു എ ഇയിലെ തിരഞ്ഞെടുത്തപ്പോൾ ആഗോളതലത്തിൽ എൺപത്തിനാല് ശതമാനം പേർ മാത്രമാണ് ഈ സൗകര്യം അനുഭവിക്കുന്നതായി അഭിപ്രായപ്പെട്ടത്. യു എ ഇയിലെ എഴുപത്തിയെട്ട് ശതമാനം പേരും ആരോഗ്യ സേവനങ്ങളുടെ എളുപ്പത്തിലുള്ള ലഭ്യതയുടെ കാര്യത്തിൽ സംതൃപ്തരാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ആഗോള ശരാശരി അറുപത്തിനാല് ശതമാനമാണ്. യു എ ഇയിൽ താമസിക്കുന്ന പ്രവാസികളിൽ എഴുപത്തിയൊൻപത് ശതമാനം പേരും തങ്ങളുടെ തൊഴിൽ മേഖലകളിൽ പുരോഗതിക്ക് സാധ്യതയുണ്ടെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ ആഗോളതലത്തിൽ അറുപത്തിയഞ്ച് ശതമാനം പേർ മാത്രമാണ് ഈ അഭിപ്രായക്കാർ. ഭാഷ ഉപയോഗിക്കുന്നതിലെ എളുപ്പത്തിന്റെ കാര്യത്തിലും യു എ ഇ തന്നെയാണ് പ്രവാസികൾക്കും ഏറ്റവും ഇഷ്ടം. യു എ ഇയിലെ ദേശീയ ഭാഷയായ അറബി തന്നെ ഉപയോഗിക്കണമെന്നില്ലെന്നും അറബി അറിയില്ലെങ്കിലും ആശയവിനിമയത്തിൽ രാജ്യത്ത് തടസ്സം നേരിടുന്നില്ലെന്നും എൺപത്തിയഞ്ച് ശതമാനം പേരും അഭിപ്രായപ്പെട്ടു. എന്നാൽ ആഗോളതലത്തിൽ അൻപത്തിയൊന്ന് ശതമാനം പേർ മാത്രമാണ് ഈ അഭിപ്രായക്കാർ. രാജ്യത്തെ ഭരണപരമായ നടപടിക്രമങ്ങളുടെ കാര്യത്തിലും യു എ ഇ മികച്ച നിലയിലാണ്.
ആഗോളതലത്തിൽ ഇക്കാര്യത്തിലുള്ള ശരാശരി അൻപത്തിനാല് ശതമാനമാണെങ്കിൽ യു എ ഇയിൽ അത് എൺപത്തിമൂന്ന് ശതമാനമാണ്. യു എ ഇയിൽ താമസ സ്ഥലം കണ്ടെത്തുക എളുപ്പമാണെന്ന് എഴുപത്തിയഞ്ച് ശതമാനം പേരും അഭിപ്രായപ്പെട്ടു. അൻപത്തിനാല് ശതമാനമാണ് ഇക്കാര്യത്തിലുള്ള ആഗോള ശരാശരി. റെസിഡൻസ് വിസ ലഭിക്കുന്ന കാര്യത്തിലും യു എ ഇ തന്നെയാണ് മുന്നിൽ. സർവേയിൽ പങ്കെടുത്ത എൺപത്തിമൂന്ന് ശതമാനം പേരും ഈ അഭിപ്രായക്കാരാണ്. ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര ശരാശരി അൻപത്തിയാറ് ശതമാനം മാത്രമാണെന്നും ഇന്റർനാഷണൽസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. News desk Keralakaumudi.